അമ്മ കന്യാ മണി തൻ്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോൾ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പരവാനോ വാക്കുപോരാ മാനുഷർക്ക് ഉൽക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിലുള്ള ആ ഒരു സ്ഥാനം വളരെ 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 വലുതാണ്. പരിശുദ്ധ അമ്മയാണ് നമ്മുടെ യഥാർത്ഥ ഹെവൻലി അമ്മ. പരിശുദ്ധ അമ്മയാണ് നമ്മുടെ യഥാർത്ഥ സ്വർഗീയ അമ്മ. ആ അമ്മയെ അമ്മയായിട്ട് അംഗീകരിച്ച് ആ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും മധ്യസ്ഥവും സഹായവും മദറിങ്ങും ഒരു സ്വർഗീയമായ രീതിയിൽ പരിശുദ്ധ അമ്മ ചെയ്യുന്ന ആ മദറിങ്, മാതൃത്വം നമ്മൾ ശരിക്കും അംഗീകരിച്ചാൽ, പരിശുദ്ധ അമ്മ തരുന്നതൊക്കെ സ്വീകരിച്ചാൽ ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ പറ്റും. ഒത്തിരി സ്പീഡിലും ഒത്തിരി ആഴത്തിലും നമുക്ക് വളരാനായിട്ട് പറ്റും. ഇത്രയ്ക്കും നല്ലൊരു അമ്മയെ ഈശോ തന്നിട്ട്, കുരിശിൻ ചുവട്ടിൽ വെച്ചാണ് ഈശോ തന്നെ. ഏറ്റവും പീഡ അനുഭവിക്കുന്ന ആ സമയത്ത് ഇത്രയും നല്ല അമ്മയെ ഈശോ നമുക്ക് തന്നിട്ട് നമ്മൾ ആ അമ്മയുടെ മാതൃത്വം, ആ അമ്മയുടെ മാതൃസഹജമായ സ്നേഹവും കരുതലും ശിക്ഷണവും സംരക്ഷണവും ഒക്കെ സ്വീകരിക്കുന്നുണ്ടോ? നമ്മൾ പേഴ്സണൽ പ്രെയറിനെ പറ്റി പറയാണ്. വ്യക്തിപരമായി പ്രാർത്ഥിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ആ ഒരു കൃപാവലയത്തിൽ നമ്മളായിരിക്കണം. ഈശോ വഴിയാണ് കൃപയുണ്ടായത്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി.
പരിശുദ്ധ റൂഹായാണ് നമുക്ക് ആ കൃപ തരുന്നത്. പരിശുദ്ധ റൂഹായുടെ മണവാട്ടിയായ പരിശുദ്ധ അമ്മയാണ് ആ കൃപ നമുക്ക് വിതരണം ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ ഇങ്ങനെ നമുക്ക് വേണ്ടിയുള്ള കൃപ പരിശുദ്ധ റുഹായിൽ നിന്ന് സ്വീകരിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഓരോ കാര്യം ചെയ്യാനും നമ്മുടെ പേഴ്സണൽ പ്രെയറിന് ആവശ്യമായ കൃപയൊക്കെ പരിശുദ്ധ അമ്മയിൽ നിന്ന്, പരിശുദ്ധ ദൈവമാതാവിൽ നിന്ന്, പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. ഈ നോമ്പുകാലത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പമായിരിക്കട്ടെ നമ്മുടെ ഈ യാത്ര. കുരിശിൻ്റെ വഴിയിലെ 13-ാം സ്ഥലത്ത് നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. ഈശോയെ കുരിശിൽ നിന്നിറക്കി പരിശുദ്ധ അമ്മയുടെ മടിയിൽ വയ്ക്കുന്നു. പിയാത്ത നമ്മൾ പറയില്ലേ, പിയാത്ത എന്ന് നമ്മൾ പറയും. പരിശുദ്ധ അമ്മ ആ മകനെ നോക്കിക്കൊണ്ട് പാടിയ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഉള്ളിലുണ്ടായിരുന്ന ആ കാര്യങ്ങളാണ് പുത്തൻ പാനയിലൂടെ നമ്മൾ കേൾക്കുക, നമ്മൾ പാടാനായിട്ട് ശ്രമിക്കുക. പരിശുദ്ധ അമ്മയുടെ ആ ഒരു പരിശുദ്ധ വികാരങ്ങളോട് ചേർന്നുകൊണ്ട്. അമ്മ കന്യാ മണി തൻ്റെ ശരദഹാല ദഹേലെ ദഹുവാറന്തീസി ശലതഹോറന്ദേഹേല ബാരസുന്തോറ ദുഹാശന്തി ndere barışındılado uşuntaharandi അശൽതഹാരന്ദേ ഹിയാര അന്തരദേഹിലാദമസന്ദേ ഇരന്ദേ ഹുവാശന്ദഹാരന്ദേ ഇഷന്തോ ആലന്ദേ അന്തരദേഹിയാരന്ദേ ശന്തേ ഇയലോഹാരന്ദേ ഹിയാര ആരന്ദേ ഹിയാലല്ലേ ഹുവാസന്ദേ ഈശന്താഹാരന്ദേ ഈശന്താഹാരന്ദേ. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ ചൈതന്യം, ആ സ്നേഹവികാരം, പരിശുദ്ധമായ സ്നേഹവികാരം ഈ ദിവസങ്ങളിൽ നമ്മുടെ പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രതിനിധിയായി, റെപ്രസെൻറ്റേറ്റീവായിട്ട് സ്പിരിച്വൽ മദറിങ് ചെയ്യാനായിട്ട് ഏതെങ്കിലും വ്യക്തികളെ നമ്മുടെ ജീവിതത്തിൽ ഈശോ തരുന്നുണ്ടോ എന്ന് നമ്മൾ ഈശോയോട് ചോദിക്കണം, വിവേചിച്ചറിയണം. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മാതൃവാത്സല്യത്തിലും മാതൃശാസനകളിലും മാതൃശിക്ഷണത്തിലും മാതൃസംരക്ഷണത്തിലും നല്ലൊരു ആത്മീയ കുഞ്ഞായി വളരാൻ എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. പേഴ്സണൽ പ്രെയറിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ കാവൽ മാലാഖയെയും പേട്രൺ സെയിൻറ്റിനെയും നമുക്ക് മറക്കാൻ പറ്റില്ല.
ഓരോ മനുഷ്യനും ദൈവം ഓരോ മാലാഖയെ തന്നിരിക്കുകയാണ് ഗാർഡ് ചെയ്യാനായിട്ട്, കാവലായിട്ട്. അപ്പോൾ ആത്മീയ ജീവിതത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മളെ അതിനുവേണ്ടി സഹായിക്കുന്നത് നമ്മുടെ കാവൽ മാലാഖയാണ്. പിന്നെ പേരിൻ്റെ വിശുദ്ധർ, നമ്മുടെ മാമോദീസ പേരിൻ്റെ വിശുദ്ധ, വിശുദ്ധൻ, ആ വിശുദ്ധൻ്റെ അല്ലെങ്കിൽ വിശുദ്ധയുടെ മധ്യസ്ഥം, സഹായം നമ്മളെടുക്കണം. അപ്പോൾ കാവൽ മാലാഖയും പേരിൻ്റെ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ ആണ് പരിശുദ്ധ അമ്മയിലേക്ക് ശരിക്ക് അടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുക. ഒപ്പം സ്പിരിച്വൽ മദറോ സ്പിരിച്വൽ ഫാദറോ ഉണ്ടെങ്കിൽ ആ വ്യക്തിയും. C.C.C 2725 onwards, 2725 മുതൽ പ്രാർത്ഥനയാകുന്ന പോരാട്ടത്തെ പറ്റി പറയുന്നുണ്ട്. പ്രാർത്ഥനയാകുന്ന പോരാട്ടം. അതിൽ പറയാണ്, പ്രാർത്ഥന കൃപാവരത്തിൻ്റെ ദാനവും നമ്മുടെ ഭാഗത്തു നിന്നുള്ള സുനിശ്ചിത പ്രത്യുത്തരവുമാണ്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് കൃപാവരത്തിൻ്റെ ദാനാണ്. ദൈവിക കൃപയില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പേഴ്സണൽ പ്രെയർ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കണം, പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധ റുഹാ തമ്പുരാനെ, ഈ പേഴ്സണൽ പ്രെയർ ശരിക്ക് ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപാവരം എനിക്ക് തരണേ. അപ്പോൾ പ്രാർത്ഥന കൃപാവരത്തിൻ്റെ ദാനവും പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള സുനിശ്ചിത പ്രത്യുത്തരവുമാണ്. അപ്പോൾ ദൈവം ദൈവകൃപ തന്നിട്ട് ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോൾ, നമ്മളെ ക്ഷണിക്കുമ്പോൾ, നമ്മളെ വിളിക്കുമ്പോൾ നമ്മളൊരു പ്രത്യുത്തരം കൊടുക്കുകയാണ്, റെസ്പോൺസ്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ആ റെസ്പോൺസ്, ആ സഹകരണം വളരെ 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 വലിയതാണ്.